Hi guys, WE're IN love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരു കയ്യേ ഉള്ളു കേട്ടോ, ഒരു കയ്യില് രണ്ടുപേരുടെ ഫോണാണ് ഗൈസ്.
ആ, ഒരു കയ്യിൽ ഞങ്ങൾ ഫോണാണ്.
വേറെ ഒന്നല്ല, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് വെട്ടം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളൊന്ന് അറേഞ്ച് ചെയ്തിരിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
യെസ് യെസ് യെസ്. നമുക്ക് എക്സ്ട്രാ വയർ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു പരിപാടി ചെയ്യാന്ന് വിചാരിച്ചത്. അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മൾ റെഡിയാക്കണം. നമ്മളെപ്പോഴും ഇൻഡോർ ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നത് കുറവാ, ഔട്ട്ഡോർ ആണ് ഏറ്റവും കൂടുതൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും മുൻകൂട്ടി ചെയ്യാനായിട്ട് പറ്റില്ല.
ലൈറ്റിന്റെ ഓവർ ഇത് വരേണ്ടി വന്നിട്ടില്ല.
അതെ അതെ.
അപ്പൊ വാം ലൈറ്റ് ഉണ്ട്, പക്ഷെ അത് വേറെ കളറാട്ടോ.
നമുക്ക് പിന്നെ ഈ വലിയ ലൈറ്റ് ഉണ്ടല്ലോ, ഈ വലിയ ലൈറ്റ്. ആ
അപ്പൊ അത് ചിലവരൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അമ്മുവിന് ഒറിജിനൽ ഈ കളറൊന്നും ഇല്ല. സത്യമാണ് കേട്ടോ, എനിക്ക് കുറച്ചൊക്കെ എന്നെ ലൈറ്റ് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഐഫോൺ ആയതുകൊണ്ട് വലിയ സപ്പോർട്ടൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്,
ആ ഐഫോൺ ആയതുകൊണ്ട് സപ്പോർട്ട് ചെയ്യും. നമുക്ക് നല്ല മറ്റേ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസത്തില് ശരിക്കും നമ്മ വിചാരിക്കണ അത്രയും കളർ കൂട്ടിയിടാൻ പറ്റും.
നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യും.
പക്ഷെ ഈ സാധനത്തിൽ അങ്ങനെ ചെയ്യാനായിട്ട് നടക്കില്ല മക്കളെ.
അതെ. അപ്പൊ ചിലപ്പോ ഇന്നൊരു ഇച്ചിരി ലൈറ്റ് കുറവൊക്കെ ഉണ്ടാവും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമുക്ക് വെളിയിൽ പോകാൻ പറ്റില്ല, നല്ല മഴയാണ്.
യെസ്. അപ്പൊ 2 ദിവസമായിട്ട് ജില്ലകളിലെ അവധിയാണ്.
പോരാത്തതിന് 3 കുട്ടിപ്പണികളുമുണ്ട്.
അപ്പോ മഴ കാരണം കൊണ്ടാണ് ഇന്നലെ അതെ ഇന്നും അതെ. അപ്പൊ അവരൊക്കെ ഇവിടെ ഉണ്ട്. മുടക്ക് കാര്യങ്ങളൊക്കെ കാരണമുണ്ട് ആർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. അമ്മാതിരി പുഴയും അല്ല മഴയും കാര്യങ്ങളും.
മഴയാണ്.
പുഴകളൊക്കെ നിറഞ്ഞ അടിപൊളിയായിട്ട് കിടക്കുകയാണ്.
ഇന്നലെ ഞങ്ങള് കൊരട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പോയ വഴിയൊക്കെ കുറെ വഴിയൊക്കെ പോയി ഞങ്ങൾ റിട്ടേൺ വന്നിട്ട് വേറെ വഴി കൂടെ ഒക്കെ പോകേണ്ടി വന്നു. കാര്യം അതുപോണൊക്കെ വെള്ളം കയറി കിടക്കാണ്. റോഡ് ഏതാ പുഴ ഏതാന്ന് അറിയത്തില്ലാത്ത സെറ്റപ്പിൽ വെള്ളം കയറി കിടക്കാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ വിടുന്നവരൊക്കെ സേഫ് ആയിട്ടിരിക്കുക. എത്ര കുഞ്ഞുങ്ങളാണ് ആ പിള്ളേരൊക്കെയാണ് ആ റൂട്ടല്ലേ, ചെറിയ പിള്ളേരൊക്കെ വണ്ടി ഓടിച്ചൊക്കെ വരുന്നത്.
ഉം.
അപ്പം ഐറ്റങ്ങൾ ചിലപ്പോ ആ ഒരു ചോരത്തളപ്പിന് അങ്ങ് കയറി അങ്ങ് പോകും. പക്ഷെ അത് അപകടമാണ്. അപ്പം കുഞ്ഞുങ്ങളോടൊക്കെ പറഞ്ഞു കൊടുക്കുക, വെള്ളമൊക്കെ കണ്ട സേഫ് ആയിട്ട് വെള്ളം ഇല്ലാത്ത വഴിയെ പോകാൻ പറഞ്ഞു കൊടുക്കുക കേട്ടോ.
അതെ അതെ, സേഫായിട്ട് പോവാ.
അപ്പൊ ഇന്ന് നമ്മളെ കണ്ട ഇച്ചിരി പ്രത്യേകതയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ അല്ല, നമ്മളെ കണ്ട പ്രത്യേകത ഉണ്ട്.
പ്രത്യേകത ഉണ്ടാവും. കാര്യം എന്താണ്, ഞങ്ങൾ ഇന്ന് 3 ഹാപ്പി ന്യൂസ് പറയാനായിട്ടാണ് വന്നേക്കുന്നത്.
പറയൂ.
3 ഹാപ്പി ന്യൂസും ഞങ്ങളുടെ ലൈഫിലെ ഭയങ്കര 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 എന്താ പറയാ, നല്ലൊരു കാര്യം.
വലിയ ലെവലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് അല്ല മൂസ?
ആ 3 എന്ന് പറഞ്ഞാൽ രണ്ടാണ് അതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ളത് അല്ലേ?
ആ ഉള്ളത് ഒരെണ്ണം കറക്റ്റ് അല്ല.
ഉള്ളത് ഒരെണ്ണം കറക്റ്റ് അല്ല, പക്ഷെ അത് ഒത്തിരി പേര് അത് ചോദിച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ.
അത് നമ്മളത് അതെ.
അപ്പൊ അതും കൂടെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഫസ്റ്റ് ഹാപ്പി ന്യൂസ് പ്രധാനമായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. കാര്യം നമുക്ക് ഈ നല്ലതൊക്കെ തരുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ അടുത്ത് പോയി, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ അടുത്ത് പോകാറുണ്ട്. പക്ഷെ നല്ലതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ നന്ദി പറയാ എന്നുള്ളത് അതൊരു നമ്മുടെ ഒരു കടമയാണ് പറയുന്നതാണ്.
താൻ പാതി ദൈവം പാതി എന്നല്ലേ. നമ്മുടെ
ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
പകുതി നമ്മൾ ചെയ്യാ, ദൈവത്തിന്റെ പകുതി ദൈവം ചെയ്യട്ടെ, അങ്ങനെ വിശ്വസിക്കുന്നു. ഞാൻ ഇങ്ങനെ പറയാറുള്ളൂ, എന്റെ പകുതി ഞാൻ ചെയ്തിട്ടാ, ഞാൻ അവിടെ എന്തെങ്കിലും ഒരു പകുതി എന്തെങ്കിലും ചെയ്തയോ അല്ലെങ്കിൽ നിൽക്കാൻ പറ്റട്ടാ, അങ്ങനെ പറയാ.
അങ്ങനെ പറയാറ്.
അപ്പൊ എന്തായാലും അത് സെറ്റാവും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞ കണക്ക് തന്നെ ഹാപ്പി ന്യൂസ് പറയാനായിട്ടുണ്ട്.
അപ്പൊ തുടങ്ങല്ലേ നമ്മുടെ കാര്യം?
അപ്പോ ഫസ്റ്റ് ഹാപ്പി ന്യൂസ് ആര് പറയും?
അമ്മ പറഞ്ഞു കളിക്കോ.
ഓക്കെ, നമുക്ക് ഒരു ഷോർട്ട് വീഡിയോ 3 മില്യൺ വ്യൂസ് കിട്ടി.
അതെ, 3 മില്യൺ വ്യൂസിലേക്ക് കയറിയിട്ടുണ്ട്.
ഒത്തിരി ആൾക്കാർ ഇപ്പം ഈ
നമുക്ക് യൂട്യൂബിൽ തന്നെ ഫസ്റ്റ് ടൈം ആണ് നമുക്ക് അത്രയും വലിയൊരു മില്യണിലേക്ക് കിടക്കുന്നത്. മില്യണിലേക്ക് കിടക്കുന്ന ആദ്യത്തെ ഒരു വീഡിയോ ആണ്. അത് ഇത്രയും നാൾ നമ്മൾ വീഡിയോ ചെയ്തെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവരെയായിട്ട് മില്യണിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. അതിന്റെ അടുത്ത് വരെ എത്താൻ പറ്റിയിട്ടുള്ളൂ, അങ്ങോട്ടേക്ക് കയറാൻ പറ്റിയില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മളെ മില്യണിലേക്ക് കയറിയിട്ടുണ്ട്.
പക്ഷെ രണ്ട് മൂന്നാലഞ്ച് വീഡിയോ ഒക്കെ
പക്ഷെ അങ്ങനെയല്ല നമ്മുടെ യൂട്യൂബ് നമ്മൾ തുടങ്ങിയ അന്നത്തെ ആ നാൾ മുതൽ ഇന്ന് വരെ നമുക്ക് മില്യണിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഒറ്റയടിക്ക് ഇതിപ്പോ കയറിയപ്പോ എനിക്ക് തോന്നുന്നു ഒറ്റയടിക്ക് ഒരു പോക്ക് അങ്ങോട്ട് പോയി. 3 മില്യണിലേക്ക് കയറി നിന്നായിരുന്നേ. 3 മില്യൺ നമ്മുടെ ഷോർട്ട് വീഡിയോ എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ കിടക്കുന്നുണ്ട്.
ഇപ്പൊ കുറെ പേര് ചിന്തിക്കും ഇത് ഇത്ര സന്തോഷിക്കാൻ എന്തായിരിക്കുന്നേ, എത്രയോ പേർക്ക് മില്യൺ അടിക്കുന്നുണ്ട്, അവരൊരു ഇത് പറയുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ടാവും.
അയ്യോ സന്തോഷിക്കാൻ പോലെയാ.
അവർക്കൊക്കെ ഒരുപാട് മില്യൺ അടിച്ചിട്ടുണ്ടാവും, അപ്പൊ അവർക്ക് അതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല.
അതാ പറഞ്ഞ യൂട്യൂബ് സെഗ്മെന്റില് ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്ക് ഇന്ന് വരെ കിട്ടാത്ത ഒരു മില്യൺ, ഇത്രയും വർഷങ്ങളായില്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വരെ കയറാത്തത് കൊണ്ടാണ് നമ്മളത് എടുത്തു പറഞ്ഞത് കേട്ടോ.
ഒരുപാട് സന്തോഷം തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുറച്ച് കാലമായിട്ട് ഒത്തിരി പേര് ഞങ്ങളെ കളിയാക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് വ്യൂസ് ഇല്ല, നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ നമുക്ക് അപ്പോഴൊക്കെ വിഷമം വന്നിട്ടുണ്ടാകുന്ന നമ്മളും എല്ലാവരും ഇടുന്ന കണക്കത്തെ വീഡിയോസ് അല്ലേ ഇടുന്നത്,
പക്ഷെ ഞങ്ങള് തെളിയിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സിൽ നമുക്ക് നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കേറും, നമുക്ക് കിട്ടും.
അതെ, നമുക്ക് ഷോർട്സ് എടുക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻസും അതേപോലെ തന്നെ നമുക്ക് അതിനുള്ള ടൈമും നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് നമുക്ക് ഷോർട്സ് വരാൻ പറ്റാത്തത്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മ ഓരോരോ തിരക്കും, അതായത് നമ്മ ബാംഗ്ലൂർ പോകും, നമുക്ക് ഓരോ ദിവസം ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരണം നമുക്കതൊന്നും അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 5 മിനിറ്റ് മതി ഷോർട്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ. നമുക്കൊരു 5 മിനിറ്റ് തികച്ച് വേണ്ട, നമുക്ക് ജസ്റ്റ് എല്ലാം പെർഫെക്ഷൻ ആയിരിക്കും. അമ്മൂനോട് പറയേണ്ട താമസമുള്ളൂ, അമ്മ കറക്റ്റ് ആയിട്ട് ചെയ്യും. നമുക്കൊരു റീടേക്ക് എന്ന് പറയുന്ന സംഭവം നമുക്കില്ല.
എല്ലാം നമ്മൾ ഏകദേശം ഒറ്റ ടേക്കിൽ എടുത്തിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്.
ഒറ്റ ടേക്കില്ല എന്നുള്ള ഇട്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ അങ്ങനെയാ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് റീടേക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ചിലത് മാത്രം പെർഫെക്ഷൻ അല്ലാണ്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ റീടേക്ക് എടുക്കാറുള്ളൂ.
അതിനൊക്കെ നമുക്ക് എന്താ പറയാ 100K മുകളിൽ നമുക്ക് എല്ലാത്തിനും വ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒത്തിരി പേര് മെയിൻ വീഡിയോക്കകത്ത് വലിയ വീഡിയോക്കകത്ത് പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് വ്യൂസ് ഇല്ല, നിങ്ങൾക്ക് അങ്ങനെയാണ്, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ വിഷമം വന്നിട്ടുണ്ട്. കാര്യം നമുക്ക് മാത്രമല്ല, നമ്മളെല്ലാവരും ചെയ്യുന്ന പോലത്തെ വീഡിയോസ് ആണല്ലോ. പക്ഷെ ഇങ്ങനെ പെട്ടെന്നൊരു 3 മില്യൺ അടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much.
Thank you.
അപ്പം അതിന് ഫസ്റ്റ് ദൈവത്തിന് ഒരു നന്ദി പറഞ്ഞു. പിന്നെ വിച്ചുവിന്റെ ലൈഫിൽ ഒരു വലിയ ഹാപ്പി ന്യൂസ് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ഞാൻ അന്ന് അമ്മു ഇടുക്കിയിലോട്ട് പോയപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ലേണേഴ്സ് ലൈസൻസ് ആണെന്ന്. അപ്പൊ അത് പാസ്സാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പോസ്റ്റ് ചെയ്ത് തലേദിവസമാണ് ഞാൻ വീഡിയോ എടുത്തായിരുന്നേ, പോസ്റ്റ് ചെയ്തായിരുന്നു. ആ സമയം കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം എനിക്ക് പിന്നീടായിട്ട് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ ആയിരുന്നു ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നത്. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷൻ അല്ല.
മഴയായിരുന്നു ഭയങ്കര.
കാരണം
വിച്ചു പോയി, രാവിലെ പോയി, ഞാൻ പോയില്ല കേട്ടോ. കാര്യം മഴയത്ത് കുഞ്ഞിനായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ അവധിയുവാ.
അയ്യോ, ഞാൻ സാധാരണ എച്ച് ലൈസൻസ് എടുക്കുന്ന പോലെയല്ല. നമ്മള് കാലത്ത് തന്നെ പോയി കഴിഞ്ഞ് നമ്മ വരുന്നത് 5 മണിയാ വീട്ടില്. ഇതാകുമ്പോ ഉച്ചയാകുമ്പോഴേക്ക് ഇവരുടെ പരിപാടി കഴിയും, എച്ചിന്റെ പരിപാടി കഴിയും, തിരിച്ചു പോരാം. പക്ഷെ ഇതങ്ങനെയല്ല, ഉച്ച തിരിഞ്ഞിട്ടാണ് നമുക്ക് റോഡ് ടെസ്റ്റ് വരുന്നത്. അപ്പൊ അങ്ങനൊക്കെ കുറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ 3 മണിക്ക് വിളിച്ചപ്പോഴും വിച്ചു പറഞ്ഞു ഞാൻ ഇവിടെ ഇരിക്കുക തുടങ്ങിയിട്ടില്ലടാ, ഞാൻ ഇവിടെ ഇരിക്കുക.
തുടങ്ങിയിട്ടില്ല.
അപ്പൊ ഫുഡ് കഴിച്ചെന്നൊക്കെ എനിക്ക് ടെൻഷനാണ്. കാര്യം അവിടെ അടുത്തൊന്നും ഞാൻ കടകളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഞാൻ ഫുഡ് പോയി കഴിച്ചു എന്ന് പറഞ്ഞു.
ഫുഡ് കഴിച്ചു, രഞ്ജിത്തേട്ടൻ്റെ കടയിൽ നിന്ന് കഴിച്ചു. അവിടെ തൊട്ടടുത്തല്ലേ. ഞങ്ങൾ നടന്നു, 2-3 പേരുണ്ടായിരുന്നു. നടന്ന് അവിടെ എത്തിയപ്പോഴേക്കും മഴയായി. 3 പേര് 3 വഴിക്ക് ഓടിയാറുണ്ട്. പിന്നെ അവരെ കണ്ടിട്ടില്ല. അപ്പൊ കഴിക്കണ നേരത്തെ അവരെ അവിടെ കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നടന്നേ. അപ്പൊ ഫുഡ് കഴിച്ചു, ഒരു പോർക്ക് കൂട്ടി ഒരു ഫുഡ് കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നേരെ വന്ന് ഞാൻ ടീ എടുത്തു. ടീ ഫസ്റ്റ് ടൈം തന്നെ ഞാൻ അവിടെ കാലത്ത് ചെന്ന സമയത്ത് തന്നെ ഞാൻ ടീ എടുത്തപ്പോ എനിക്ക് എന്റെ കയ്യിൽ നിന്ന് പോയിട്ടോ.
കാര്യം ഗ്രൗണ്ട് ചേഞ്ച് ആവും അല്ലേ?
ഫസ്റ്റ് ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാം, നമ്മളെ പഠിപ്പിക്കുന്ന ഗ്രൗണ്ട് വേറെ, ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ട് വേറെ. അപ്പൊ ആ ടീ എടുത്തപ്പോ എന്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പാളി, അത് കമ്പിയൊന്നും തട്ടിയില്ല, അതായത് കുറച്ച് കയറ്റി എടുത്തു. വലിയ വണ്ടിയല്ലേ, ബസ്സാണ്, വലിയ ബസ്സാണ്. അപ്പൊ ആ വലിയ ബസ് ടീ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി കയറിപ്പോയി. അപ്പൊ എന്നോട് ആശ വന്നിട്ട് പറഞ്ഞു, എടാ എന്നിട്ട് കാണിക്കണേ, ഇനി സമയമില്ല, ഓടിച്ച് പഠിക്കാൻ സമയമില്ല, ഇവിടെയാണ് ടെസ്റ്റ് എന്ന് പറഞ്ഞു. ആശാന അത് അവിടെ ഓടിച്ച് പഠിച്ചാലുണ്ട്, ഇവിടെ ഓടിക്കുമ്പോ ഒരു ഒരു വ്യത്യാസം പോലെ. കുഴപ്പമില്ല, നീ നേരെ ഫ്രണ്ട് എടുത്തിട്ട് ഒന്നും കൂടി ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ഒന്നും കൂടി ചെയ്തു. അത് കഴിഞ്ഞ് നമുക്കൊരു 7 പേർക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ തന്നെ. അപ്പോൾ ആ 7 പേരെ എല്ലാവരും എടുത്ത് കഴിഞ്ഞിട്ട് എന്നോട് ഒരു പ്രാവശ്യം കൂടി, ഇനി ഒരു പ്രാവശ്യം കൂടി നോക്കിക്കോ എന്ന് പറഞ്ഞ് ഞാൻ കയറി.
ആദ്യം തന്നെ ആശാനെ ചങ്കിൽ ബോംബിട്ട് കൊടുത്തു.
ഞാൻ കയറി ഒരു പ്രാവശ്യം കൂടി എടുത്തു. അപ്പൊ നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുത്തു, ഒരു കുഴപ്പമുണ്ടായില്ല. എടുത്തു. അത് കഴിഞ്ഞ് വെഹിക്കിൾ വന്നു. വെഹിക്കിൾ ചാലക്കുടി RTO വന്നു കേട്ടോ. RTO വന്ന് ആള് ഇരിക്കുമ്പോ ആള് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അമ്മേ, ഒരു 16എണ്ണത്തില് 12 എണ്ണം ശരിയാക്കണം. അത് നമ്മൾ പറയണം, അത് നമ്മൾ പറയിപ്പിക്കും നമ്മൾ അവിടെ ഇരുത്തി. അതായത് അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പോയി നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഒരു 5 മിനിറ്റ് നമുക്ക് സമയമുള്ളത് ആകെ. അതായത് നമുക്ക് ആ നമ്മുടെ ഫയൽ തരുന്ന സമയത്ത് ആ ഫയലിൽ ഉണ്ടാവും ഈ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും. അപ്പൊ അത് നമ്മളൊരു ആ ഒരു 5 മിനിറ്റ്, അതായത് സാറിന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മളത് ഫുള്ള് കവർ ചെയ്തിട്ട് പഠിച്ച് സാറിന് കേൾപ്പിച്ചു തുടങ്ങണം. അപ്പൊ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ അതിക്കുള്ളിൽ പഠിച്ച് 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 സാർ അവിടെ ഇരിക്കണ്ട കേട്ടോ. സാറ് ഓരോരുത്തർ ഓരോരുത്തർ മാറുമ്പോ നമ്മളുടെ കൂടെ ഞാൻ ഇങ്ങനെ ഓരോ കമന്റ് പറയുന്നുണ്ട്. അതായത് ഇനി ഒരൊറ്റ ഇതിന് നടന്നില്ലെങ്കിൽ ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ സാറേ, എന്റെ പൊന്നു സാറേ, എന്നെങ്ങനെയെങ്കിലും വിജയിപ്പിച്ചു തരണം അങ്ങനെ പറഞ്ഞു.
ഫാസ്റ്റ് ആകാം വീണ്.
പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. ചെന്ന വഴി ആ ഫയൽ കൊടുത്ത വഴി തന്നെ അങ്ങാട് തുടങ്ങി. ഇങ്ങോട്ടേക്ക് പറയിപ്പിക്കാൻ സമയം കൊടുത്തില്ല, അങ്ങാട്ടേക്ക് തുടങ്ങി. വെച്ചങ്ങോട്ട് പടച്ചു. അപ്പൊ തന്നെ ആ ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞ ആളൊരു ചിരിയും കിട്ടി. നേരെ പോയി ടീ എടുത്തു. ടീ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വിറച്ചിട്ടാണ് ടീ എടുക്കണേ, നമുക്കറിയാലോ, നമുക്ക് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ കുഴപ്പമുണ്ടായില്ല. നേരെ ചെന്ന് ടീ എടുത്തു, സെറ്റായി, കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് റോഡ് ടെസ്റ്റ് ആയിരുന്നു കേട്ടോ. റോഡ് ടെസ്റ്റ് നമുക്ക് ഉച്ച തിരിഞ്ഞിട്ടായിരുന്നു റോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കൊരു 12:30 ആയപ്പോ നമ്മുടെ ടീ കഴിഞ്ഞു. അത് കഴിഞ്ഞ് റോഡ് ടെസ്റ്റിന് പോയി. റോഡ് ടെസ്റ്റിന് ഇരിഞ്ഞാലക്കുട, അല്ല പറയട്ടെ, ഇപ്പൊ ആരെങ്കിലും അതായത് എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ.
മോൻ ഈ കഥ ഫുള്ള് പറയുന്നു സന്തോഷം കൊണ്ടാണ്. ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവിടെ നിന്ന് നേരെ ഇരിഞ്ഞാലക്കുട SRTO ആണ് വന്നിട്ട്. SRTO വന്നു. ആള് ഒന്നും പറഞ്ഞില്ല, വളരെ സൗമ്യമായിട്ട് വണ്ടി ഓടിക്കുക, വലിയ അലമ്പും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒതുങ്ങി പോവുക, ഓടിച്ചോളാൻ പറഞ്ഞു. തുടങ്ങി. ഞാൻ ഓടിച്ചപ്പോ ഓട്ടോക്കാത്ത മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കാണാനും കൂടെ പറ്റാത്ത അമ്മാതിരി ലെവലിലുള്ള മഴ. ബസ്സിന്റെ ഉള്ളിൽ വരെ വെള്ളം വന്നു, ആ ജാതി മഴ.
അപ്പൊ എന്നോട് പറഞ്ഞു, എന്നാ ഒതുക്കിക്കോ, വണ്ടി എടുത്ത് കഴിഞ്ഞ് 4 കീറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തിക്കോളാൻ പറയും. നിർത്തി, ആ ഓക്കെ ശരി എന്ന് പറഞ്ഞു. നേരെ അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മൂനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മു പോയിടി പോയി.
പോടി എന്റെ ചങ്കി കൂടെ തീ പോയി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇഷ്ടത്തിനാണ് വിച്ചു ഹെവി ലൈസൻസ്, വിച്ചുവിന്റെ ഇഷ്ടത്തിനല്ല, എന്റെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞു ഞാനത് അതിന്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തോളാം, അതിന്റെ നമുക്ക് ഫീസൊക്കെ കൊടുക്കണമല്ലോ, എല്ലാം ഞാൻ ചെയ്തോളാം. വിച്ചു എനിക്ക് ഒറ്റ കാര്യം ചെയ്തു തരാം, എനിക്ക് ലൈസൻസ് എന്നെ കൊണ്ട് കാണിക്കുക. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹെവി വണ്ടി ഓടിക്കുന്നത്. അതായത് ഈ ബസ്സൊന്നുമല്ല, ഈ അത്യാവശ്യം വലിയ ലോറി കാര്യങ്ങളൊക്കെ ഓടി, ഭാരത് ബെൻസ് ഇല്ലേ, അത് ഓടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മറ്റേ ഭാരത് ബെൻസില്ലേ വലുത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി.
അപ്പൊ എന്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു വിച്ചു ഹെവി വണ്ടി ഓടിക്കുന്നത്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ വിച്ചു ഏകദേശം എല്ലാ വണ്ടികളും ഓടിക്കുന്നത് എന്റെ കണ്ണിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഫ്ലൈറ്റും അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല, റോഡിൽ കൂടെ ഓടുന്ന കുഞ്ഞു വണ്ടികളൊക്കെ.
എന്റെ പൊന്നു മോളെ ഫ്ലൈറ്റോ
അപ്പം എല്ലാം ഓടിക്കുന്ന ജാഗോർ, റേഞ്ച് റോവർ, റാണിയമ്മയുടെ, അങ്ങനെ എല്ലാ അത്യാവശ്യമായിട്ടുള്ള എല്ലാ വണ്ടികളും ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഹെവി വണ്ടി ഓടിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് രാവിലെ പോയപ്പോഴേ പറഞ്ഞു, വിച്ചു ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഞാൻ തന്നു വിട്ടേക്കുന്നതാ, പാസ്സായിട്ട് ഞാൻ തന്നു.
ശരിക്കും നല്ലതല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ റോഡിലുള്ള എല്ലാ വണ്ടികളും ഓടിച്ചു നോക്കാനായിട്ടുള്ള ലൈസൻസ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ ഏത് വണ്ടി ആയിക്കോട്ടെ, ഏത് ഹെവി വണ്ടി ആയിക്കോട്ടെ, ട്രെയിലറിന്റെ ഇല്ല കേട്ടോ. അതായത് ഒരു 22 ചക്രം വരുന്ന ട്രെയിലർ ഉണ്ടല്ലോ, 16, അതൊക്കെ 16 കുഴപ്പമില്ല എന്നുണ്ട്, അതൊക്കെ ഹെവിയിൽ പെടുന്നുണ്ട്. അതിക്കും കൂടുതലുള്ള ട്രെയിലർ ഉണ്ട് വലിയത്, അത് ഓടിക്കാനില്ല. അത് സെപ്പറേറ്റ് പോയി നമ്മൾ എറണാകുളത്ത് പോയി നമ്മൾ എടുക്കണം.
അത്ര വലിയത് വേണ്ട, അത് മതി.
എറണാകുളത്ത് പോയി എടുത്ത് നമ്മൾ ലൈസൻസ് എടുക്കണം. അത് ഇവിടെ ഇല്ല. അപ്പൊ അതില്ല. ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള വണ്ടികളും ഓടിക്കാനായിട്ടുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മൂസെ പോയടാ, റോഡ് പോയി, ഞാനൊരു ബൈക്കാരന്റെ പുറകെ കൊണ്ട് നിർത്തി.
പോയി
അപ്പൊ ഞാൻ വിശ്വസിച്ചു, കാര്യം മഴയല്ലേ, നമുക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല. ഞാൻ വിശ്വസിച്ചു, ഞാൻ കണ്ടോ, ഞാൻ വിച്ചുവിന്റെ അടുത്ത് പറഞ്ഞു വിട്ടതല്ലേ പാസ്സാവണമെന്ന് ഞാൻ ശരിക്കും വിശ്വസിച്ചു ഗൈസ്.
ഒടുക്കത്ത മഴയായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരെ ബൈക്കാരന്റെ ബാക്കിൽ കൊണ്ട് മുട്ടി മുട്ടില്ല എന്നുള്ള രീതിയിൽ കൊണ്ട് നിർത്തി അമ്മു. അതുകൊണ്ട് പോയി എന്നെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞു.
എനിക്കൊക്കെ അറിയാം, ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞു.
നോണയാണെങ്കിൽ ഇടിക്കും ഞാൻ എന്ന് പറഞ്ഞു എന്നോട്. നല്ല കാര്യമായിട്ടല്ല പറഞ്ഞത്.
പക്ഷെ ഞാൻ വിശ്വസിച്ചു. കാര്യം വിച്ചു ഓൾറെഡി മഴയാണ്, മഴേനെ പിടിച്ചു വെച്ച് പറഞ്ഞുകൊണ്ട് ഞാനൊരു മണ്ടി ആയതുകൊണ്ട് ഞാൻ വിശ്വസിച്ചു. അമ്മയും അളിയനും എല്ലാം വിശ്വസിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു. ഞങ്ങൾ നത്തുകുത്തി ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് തന്നെ പാസ്സായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. വേറെ ഒന്നല്ല കേട്ടോ കാര്യം, അത്രത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വലിയ വണ്ടി ഓടിക്കുന്നത്.
Thank you.
പിന്നെ ഞാൻ പോയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് രണ്ട് ഭീഷണിയൊക്കെ മുഴക്കിയിട്ടാ വിട്ടാ, തോറ്റിട്ട് ഇങ്ങോട്ട് വന്ന 4 ദിവസം കഞ്ഞിയില്ല, ചുമ്മാ കേട്ടോ. പക്ഷെ എന്നാലും ഭയങ്കര സന്തോഷം തോന്നി.
അല്ല, എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് എന്തായാലും പാസ്സാവുന്നുള്ളത്. എനിക്കറിയായിരുന്നു. കാരണം വണ്ടി ഓടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എന്താ പറയാ, നമുക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ, അതായത് നാളെ പോയി ഹെവി വണ്ടി ഓടിക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് ലൈസൻസ് എടുക്കണം, അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ചിട്ടല്ല ഞാൻ പോകുന്നത്.
ആ ഒരു ഇഷ്ടം മനസ്സിലുണ്ട്.
ഇഷ്ടം കൊണ്ട് പോയി.
അതായത് വലിയ വണ്ടി ഓടിക്കണം, ഒരു താല്പര്യമുണ്ട് വണ്ടി ഓടിക്കാനായിട്ട്, എല്ലാ വണ്ടി ഓടിക്കാനായിട്ടുള്ള ലൈസൻസ് കിട്ടണം, അങ്ങനത്തെ ഒരു താല്പര്യമുണ്ട്. ആ ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ പോയത്. അപ്പൊ എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു എനിക്ക് കിട്ടുന്നുള്ളത്.
എന്റെ ലൈസൻസും ഇത്ര മാസമായിട്ട് എടുത്തിട്ടില്ല. കാര്യം അത് കൊറിയർ വരുന്നു വിചാരിച്ച് ഞങ്ങൾ ഇരുന്നു.
ഇല്ല ഇല്ല, ഓ ഇല്ല ഇല്ല.
ഇതുവരെ കൊറിയർ വന്നില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയിട്ട് നമുക്ക് അതെന്തായാലും പോയിട്ട് വരാം.
എനിക്ക് നമുക്ക് ഒരുമിച്ച് എടുക്കാം. എന്റെ മെസ്സേജ് നോക്കണം, അന്ന് വന്ന മെസ്സേജ് ആട്ടോ.
ആ
ആ മെസ്സേജ് പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമോ എനിക്ക് അറിയത്തില്ല. വേറെ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരുമായിരിക്കും. അപ്പം ഇന്നോ നാളെ ആയിട്ട് നമ്മൾ രണ്ടുപേരും ലൈസൻസ് പോയി എടുക്കാം കേട്ടോ.
അപ്പൊ അത് മതി. ഇനിയിപ്പോ ലൈസൻസിന്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കണ്ട.
അതെ, അതങ്ങനെ ഒരു ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാര്യം എന്നെ സംബന്ധിച്ച് നോക്കുമ്പോ സിന്ധു അമ്മയ്ക്കൊക്കെ അങ്ങ് ലഡ്ഡു പൊട്ടി കേട്ടോ.
യെസ്. ആ ഓ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ ഒരുപാട് സന്തോഷം മോനെ എന്ന് പറഞ്ഞ്
അമ്മയ്ക്ക് സന്തോഷമായി മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമായിരുന്നു.
വിച്ചു എന്നോട് റെഡിയോ, അമ്മ ഭയങ്കര സ്നേഹത്തോടെ എനിക്ക് മെസ്സേജ്.
ഞാനൊരു ഹാർട്ടിന്റെ ചിഹ്നം തിരിച്ചിട്ടുണ്ടായിരുന്നു.
കാര്യം അമ്മയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഇത്രയും പൈസയൊക്കെ മുടക്കി ചെയ്തതല്ലേ എന്ന് വിചാരിച്ചു.
ഇപ്പൊ ടോട്ടല് ഇപ്പൊ എനിക്ക് അതിന്റെ ഒരു കോസ്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ 4000 രൂപ മറ്റേ പഠിപ്പിക്കാനായിട്ടുണ്ട് ഫീസ്.
പിന്നെ ഫസ്റ്റ് ഫീസ്
ഫീസ്, അതായത് ട്രാൻസിന്റെ ഫീസ്, അതായത് നമ്മൾ അവിടെ അടയ്ക്കേണ്ട ഫീസ് നമ്മൾ 4000 രൂപ. പിന്നെ പ്രാക്ടീസിന് ഒരു 1000 രൂപ വെച്ച് നമ്മൾ ഓരോ പ്രാക്ടീസിന് പോകുമ്പോൾ 1000 രൂപ വെച്ച്. ഞാൻ അങ്ങനെ 4 ക്ലാസ്സിനാകെ പോയിട്ടുള്ളൂ. 4 ക്ലാസ്, ആ 4 ക്ലാസ്സോ 3 ക്ലാസ്സോ എനിക്ക് ഓർമ്മയില്ല.
8000 രൂപ, 8000 രൂപ സംതിങ് അത്രേ വന്നിട്ടുള്ളൂ എല്ലാം കൂടി.
ആ അത്രേ ആയിട്ടുള്ളൂ. എല്ലാം കൂടെ ഒരു 8 രൂപ അടുത്തായിട്ടുള്ളൂ. കുഴപ്പമില്ല, ആർക്കെങ്കിലും പോകാൻ ഒക്കെ താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയി ചെയ്യാം.
താല്പര്യമൊക്കെ ഉള്ളവരൊക്കെ പോയി ചെയ്യണം കേട്ടോ, നല്ലതല്ലേ? ഹെവി ലൈസൻസ് ഒക്കെ ഉള്ള നല്ലതാണ്.
ആ പിന്നെ
നമുക്കതൊരു വരുമാന മാർഗമാണ്. നമുക്ക് അങ്ങനെ തെരഞ്ഞെടുക്കണേ അങ്ങനെയും തെരഞ്ഞെടുക്കാം.
ആ നമുക്കിപ്പോ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഒന്നുമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് എന്തോ അത് വെച്ചിട്ട് നമുക്കൊരു ജോലി നേടാം. അങ്ങനെ വിചാരിച്ചൂടെ?
അപ്പൊ അതങ്ങനെ അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ചെലവൊന്നും തന്നിട്ടില്ല.
തരാം, തരുന്നതായിരിക്കും.
അമ്മ എന്നോട് അവിടെ നിന്ന് വിച്ചു ഇറങ്ങുന്ന പറഞ്ഞു, ചെലവ് വേണം ചെലവ് വേണം ചെലവ് വേണം. ഞാൻ വിച്ചു ചെലവ് വേണം ചെലവ് വേണം. പക്ഷെ വിച്ചു അന്നേ ദിവസം ഇവിടെ വന്നിട്ട് പൊന്നി കഴിച്ചു.
അല്ല ഇന്നലെ ബിരിയാണി അടിച്ചത്.
അത് ചെലവാ, അതെന്നോട് പറഞ്ഞില്ല.
ഓ അത് ഇപ്പൊ പറഞ്ഞില്ലേ.
ശരി, സമ്മതിച്ചു.
ആയിക്കോട്ടെ.
പിന്നെ മൂന്നാമത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരിയും ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മു പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ? കാര്യം എന്റെ ഫേസിലൊക്കെ എന്നെ എത്രയോ പേരാ വിളിച്ചിട്ട് ചോദിച്ചെന്നറിയാം. അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ ഒരു ആന്റി അല്ല അമ്മ തന്നെയാണ് കേട്ടോ. അപ്പം ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചോട്ടോ, ചേച്ചിമാരായിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ, എന്താണ് ഒരു 17 കഴിഞ്ഞ സ്ത്രീകളൊക്കെ പ്രഗ്നന്റ് ആണോ? അതുകൊണ്ടൊക്കെ നമ്മള് ബാംഗ്ലൂർ വന്നിട്ട് ഛർദിച്ച് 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 നമ്മൾ അവശതയായില്ലോ.
ബാംഗ്ലൂർ
അപ്പൊ അത് അന്നത്തെ എന്റെ ആ വീഡിയോക്കകത്തുള്ള ഇരിപ്പൊക്കെ കണ്ടിട്ട് പിന്നെ എന്റെ മുഖത്തിന്റെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് പ്രഗ്നന്റ് ആണോ എന്ന്. അപ്പൊ നമുക്ക് പറയാല്ലേ,
പിന്നെ പറയാം.
പ്രഗ്നന്റ് അല്ല, ഇതുവരെ അല്ല കേട്ടോ, ഇനി അറിയത്തില്ല. ചെക്ക് ചെയ്യാണ്ട് എനിക്ക് ഇനിയിപ്പോ അടുത്ത നെക്സ്റ്റ് പീരീഡ്സ് ഒക്കെ ആവേണ്ട ടൈമൊക്കെ ആവുന്നതേ ഉള്ളൂ. പക്ഷെ ആയിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് അത് ഇയർ ബാലൻസ് ഒക്കെ തെറ്റുമ്പോൾ നോർമൽ ഞാൻ ഇന്നുവരെ ഇയർ ബാലൻസ് എടുത്ത് ഛർദ്ദിച്ചിട്ടൊന്നുമില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഛർദ്ദിച്ച് കുഴഞ്ഞു പോയതൊക്കെ.
അതങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ നമ്മളന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ, നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്തു. ട്രാവലിൽ ഉറക്കം മര്യാദയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ഒരു പകുതി വയ്യായിക അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ഉറക്കം, എനിക്കും അതായിരുന്നു, ഉറക്കമില്ലായിരുന്നു. എന്റെ ആത്മാവ് ഓർത്തായിരുന്നു എവിടെ എത്തി എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ മുഴുവൻ എനിക്കറിയാം.
ഇങ്ങനെ ബ്രേക്ക് പിടിക്കും, നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുന്നതാണ് ഫീൽ ആവും.
ഞാൻ ഒന്നാമതിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ബസ്സിൽ ഇങ്ങനെ കയറുന്നത്. അത് അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇനി എങ്ങനെയാ നമ്മളെ സ്ഥലം നമുക്കറിയാൻ പറ്റുമോ, നമുക്ക് എങ്ങനെയാ ഇറങ്ങണ്ടേ, എവിടെ ഇറങ്ങണ്ടേ, ഒന്നും അറിയില്ല, പറയുമോ, അങ്ങനത്തെ ഉള്ള ടെൻഷൻ.
അവര് പറയോ എന്നൊക്കെ ഉള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ചാടി എനിക്ക് സ്ഥലത്ത് ചെയ്ത് നോക്കാം. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അവിടുത്തെ സമയം കൊണ്ട് ആ ചേട്ടന്മാർ നമ്മളുടെ അടുത്ത് പറഞ്ഞു. പിന്നെ തൊട്ടപ്പുറത്തെ ഇതിൽ ക്യാബിനിൽ കിടന്നിറങ്ങ ചേട്ടൻ പറഞ്ഞു ഇവിടെയാണ് സ്ഥലം എത്തുമ്പോൾ.
മടിവാളയാണ്.
ഞാൻ പറഞ്ഞു എത്തുമ്പോൾ പറയണ ചേട്ടൻ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ എത്തിയപ്പോ തന്നെ അങ്കിള് വന്ന് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തു. പക്ഷെ നമുക്ക് അവിടെ എപ്പോഴും മിസ്സിങ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം മിസ്സിങ് ആയി. അതേപോലെ തന്നെ നമുക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് അതാണ്.
പക്ഷെ എത്രയോ പേരാണ് എന്നെ പേഴ്സണൽ നമ്പറിലും എന്റെ അല്ലാത്ത ഹെയർ ഓയിലിന്റെ ഫോണിലൊക്കെ മെസ്സേജ്, ദൂരെ മെസ്സേജുകളൊക്കെ വന്നു, അമ്മു പ്രഗ്നന്റ് ആണോ, അമ്മു പ്രഗ്നന്റ് ആണോ, അമ്മുവിന്റെ ഫേസിൽ അങ്ങനെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ആ അമ്മ എനിക്ക് കാണിച്ചെന്നായിരുന്നു.
ഇതുവരെ എന്റെ അറിവിലല്ല, അപ്പൊ ഇനി എനിക്കറിയത്തില്ല.
അതെ, അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ
അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. ദൈവം തന്നാൽ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും, ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പൊ ഇനി ആരും എന്നോട് ഇത് ചോദിക്കേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് നിങ്ങളെ അറിയിക്കേണ്ട. നമ്മുടെ ലൈഫിൽ ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. അത് നമ്മൾ മറക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എപ്പോഴും മറക്കാറുണ്ട്, അത് നമ്മുടെ പേഴ്സണൽ ലൈഫാണ്.
മറിച്ച്.
അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ നിങ്ങളോട് പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് പറയാറുണ്ട്. അപ്പം ഇതങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നും അല്ലല്ലോ. പ്രഗ്നന്റ് ആവണത് ഒരു സന്തോഷമാണ്.
അതെ
ജാനിക്ക് എന്തായാലും ഒരു കൂട്ട് വേണം, നമ്മളത് തീർച്ചയായിട്ടും തുറന്നു പറയും. ജാനിക്കുട്ടി ആയാലും ഇപ്പൊ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അയ്യോ എനിക്കൊരു വാവയും കൂടെ കളിക്കാൻ വേണം. അത് ഭയങ്കര സെറ്റപ്പിലാണ് ആൾ പറയുന്നതൊക്കെ.
പറയുന്നത്
അപ്പം ഇപ്പൊ പ്രഗ്നന്റ് ഒന്നും അല്ല കേട്ടോ. അതിലൊരു അമ്മ എന്നെ വിളിച്ചിട്ട് കോമഡി ആയിരുന്നിട്ടോ, മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച്, അമ്മു അമ്മമാർക്ക് ആകാംക്ഷ കൊണ്ടാ എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ തുറന്നു പറ.
ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ആ ഒരു ചോദ്യം കേട്ടപ്പോ. കാര്യം അത് അമ്മമാരുടെ ഒരു ക്യൂരിയോസിറ്റി ആണല്ലോ, എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കും, മക്കള് അയ്യോ ആണോ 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 എന്നിങ്ങനെ ചോദിക്കില്ലേ. അപ്പം ഒരുപാട് സന്തോഷം ചോദിച്ചവരോടൊക്കെ. നിങ്ങളെല്ലാവരും നമുക്ക് നല്ലൊരു കുഞ്ഞു ബേബീനെ കൂടി ഇനിയും വരാൻ ജാനിക്കുട്ടിക്ക് ഒരു കൂട്ട് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെയാണ്. ദൈവം തരട്ടെ, നല്ലൊരു വായന തരട്ടെ.
അതെ,
പിന്നെ ഇത്രയാണ് നമുക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്.
പറയാനായിട്ടുള്ളത്.
പിന്നെ ഇനിയിപ്പോ ഇന്നത്തെ പരിപാടി എന്താ, ഇന്ന് 3 പിള്ളേരുണ്ട്, 3 പേരെ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം.
അതെ അതെ
വല്യമ്മ വന്നിട്ടുണ്ട്, പക്ഷെ വല്യമ്മയുടെ അടുത്തൊക്കെ ഒതുങ്ങി നിൽക്കി ചിച്ചിരി കുറവാ,
അതെ, ഇത് നമ്മളുടെ അവധിയല്ലേ, അപ്പൊ പിന്നെ സ്കൂളുകളും കാര്യങ്ങളൊന്നുമില്ല.
എല്ലാവർക്കും അവധിയല്ലേ.
അപ്പൊ പ്രത്യേകം സൂക്ഷിക്കാം കേട്ടോ. അതായത് വെള്ളത്തിലൊക്കെ പോകുന്നവരൊക്കെ പ്രത്യേകം സൂക്ഷിക്കാം.
ഇന്ന് നമ്മുടെ കിച്ചുക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്.
ആ ഹാപ്പി ബർത്ത്ഡേ കിച്ചുകൂട്ടാ.
ഹാപ്പി ബർത്ത്ഡേ കിച്ചുക്കുട്ട. അവന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇന്ന് എത്ര വയസ്സാവും അവന്? 17 വയസ്സാവുമെന്ന് തോന്നുന്നു.
18ഓ?
17 അല്ലേ? 16 17 കണ്ട, 16ആന്ന് തോന്നുന്നുണ്ട്.
ആ 18-ലേക്ക് കടക്കില്ല അല്ലേ? ശരിയാ, പ്ലസ് 2 അല്ലേ ആയിട്ടുണ്ടായിരുന്നു.
അവൻ +2 അല്ലേ? ആ അപ്പൊ 17 വയസ്സാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ 17 വയസ്സായി.
ഹാപ്പി ബർത്ത്ഡേ കുട്ടാ.
അതെ കുട്ടാ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ.
അതെ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നിപ്പോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി ഇടിച്ചു പൊട്ടിക്കാൻ മറക്കണ്ട കേട്ടോ. പുതിയൊരു സോറി കമന്റ് ഇടാനും മറക്കരുതേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.
ടാറ്റാ.